आपन्नः संसृतिं घोरां यन्नाम विवशो गृणन् ततः सद्यो विमुच्येत यद्बिभेति स्वयं भयम्। यत्पादसंश्रयाः सूतमुनयः प्रशमायनाः सद्यः पुनन्त्युपस्पृष्टाः स्वर्धुन्यापोऽनुसेवया। को वा भगवतस्तस्य पुण्यश्लोकेड्यकर्मणः शुद्धिकामो न शृणुयाद्यशः कलिमलापहम्।
ജനന മരണങ്ങളുടെ സങ്കീർണമായ ചങ്ങലകളിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവജാലങ്ങൾ കൃഷ്ണന്റെ വിശുദ്ധനാമം അബോധാവസ്ഥയിൽ ജപിച്ചാലും ഉടനടി മോചിപ്പിക്കപ്പെടും. ഹേയ് സൂത, ഭഗവാന്റെ പാദകമലങ്ങളെ പൂർണ്ണമായും അഭയം പ്രാപിച്ച മഹർഷിമാർക്ക് തങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നവരെ പെട്ടെന്ന് വിശുദ്ധീകരിക്കാൻ കഴിയും. അതേസമയം ഗംഗാജലത്തിന് ദീർഘനേരം ഉപയോഗിച്ചതിനു ശേഷം മാത്രമേ വിശുദ്ധീകരിക്കാൻ കഴിയൂ. കാലത്തിന്റെ ദുഷ്പ്രവണതകളിൽ നിന്ന് മോചനം കാംക്ഷിക്കുന്ന, ഭഗവാന്റെ പുണ്യമഹിമകൾ കേൾക്കാൻ തയ്യാറാകാത്ത ആരുണ്ട് ഈ ലോകത്തിൽ?